നമസ്കാരം. നാടിൻ്റെ നാവും നേരും Nattuvettom വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് മലയാളിയെ സംബന്ധിച്ചിടത്തോളം, വായനയെ ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം, സംസ്കാരത്തെ ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ചോളം ഒരു നല്ല ദിനമാണ്. നമ്മളിന്ന് കേരളം ഒട്ടാകെ ക്ലബ്ബുകളും വായനശാലകളും സ്കൂളുകളും ഒക്കെ വായനാ പ്രതിജ്ഞ എടുക്കും. വായനയെക്കുറിച്ച്, പണിക്കർ സാറിനെക്കുറിച്ച് വാനോളം സംസാരിക്കും. അപ്പം അന്ന് ഏറ്റവും കൂടുതൽ പുസ്തകം വായിച്ച ആളെ നമ്മൾ ആദരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എങ്കിലും നമ്മുടെ യുവതലമുറയിൽ എന്തുകൊണ്ടാണ് വായന കുറയുന്നത്? വായനയുടെ ഒരു സൗന്ദര്യമുണ്ട്, വായനയുടെ ഒരു സംസ്കാരമുണ്ട്. ഇത് തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ലൈബ്രറിയിലുണ്ടാകുന്നു, ഇഷ്ടംപോലെ ലൈബ്രറിയിലുണ്ടാകുന്നു. ലൈബ്രറിയിലൊക്കെ ലക്ഷക്കണക്കിന് രൂപയുടെ പുസ്തകങ്ങളുണ്ടാകും. ഓരോ വർഷവും പുതിയ പുസ്തകങ്ങളുണ്ടാകും. പക്ഷേ ആ ലൈബ്രറിയിൽ അംഗത്വമുള്ള ഒരു 50 പേരുണ്ടെങ്കിൽ ഈ 50 പേരെങ്കിലും ഈ പുസ്തകങ്ങൾ വായിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിലെങ്കിലും വായനയ്ക്ക് ഒരു വലിയ മാറ്റം ഉണ്ടാകണം. ഒരു വലിയ മാറ്റം ഉണ്ടായില്ലെങ്കിൽ നമ്മുടെ നാട് കേരളം, പ്രത്യേകിച്ച് സംസ്കാര സമ്പന്നം എന്ന് പറയുന്നത് നമുക്ക് പണ്ട് നമ്മൾ സംസ്കാര സമ്പന്നരായിരുന്നു എന്ന് പറയുന്ന തരത്തിലേക്ക് അധപ്പതിക്കും. അതുകൊണ്ട് എത്ര യുഗങ്ങൾ കൂടിയാലും നമ്മൾ ഈ പറയുന്ന വലിയ രാജ്യങ്ങളിൽ എപ്പോഴും നമ്മൾ പറയുന്ന പോലെ ഹാപ്പിയസ്റ്റ് രാജ്യങ്ങളിൽ ഇപ്പോഴും പുസ്തക വായന തുടരുകയാണ്, അല്ലെങ്കിൽ വായന തുടരുകയാണ്. നമുക്കിപ്പോൾ ഡിജിറ്റൽ വായനയുടെ കാലമായി. ഇനി ആര് പുസ്തകം വായിക്കും എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പുസ്തക വായന, ആരോഗ്യകരമായ വായന പുസ്തക വായന തന്നെയാണ്. നമ്മുടെ ഡിജിറ്റൽ ഉപകരണങ്ങളോട് നോക്കുമ്പോൾ ഉണ്ടാകുന്ന കണ്ണിനുണ്ടാകുന്ന തലച്ചോറിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പേപ്പർ വായനയിലില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വായനയിലേക്ക് വരണം. എല്ലാവരും നല്ല പുസ്തകങ്ങൾ വായിക്കുന്നവരായി നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികളെയും പുസ്തകം വായിക്കുന്നവരായി മാറ്റണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ വാർത്തകളിലേക്ക് പോകാം.
ജൂൺ 19 വായനാ ദിനമാണ്, റീഡിംഗ് ഡേ. മറ്റ് ചില പ്രത്യേകതകൾ കൂടി ഈ ദിവസത്തിനുണ്ട്. വേൾഡ് സോണ്ടറിംഗ് ഡേ ആണ്. International Day for the Elimination of Sexual Violence in Conflict. Calculator കണ്ടുപിടിച്ച പ്രമുഖ ഗണിതശാസ്ത്രജ്ഞൻ ബ്ലേസ് പാസ്കൽ ഫ്രാൻസിൽ ജനിച്ചു. 1623-ലായിരുന്നു ഈ ജനനം. കേരളത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് അടിത്തറയിട്ട പി.എൻ. പണിക്കർ തിരുവനന്തപുരത്ത് അന്തരിച്ചു. 1995-ലാണ് ഇദ്ദേഹം അന്തരിച്ചത്. വാഷിംഗ്ടണിലെ സ്പോക്കനിൽ ആദ്യമായി പിതൃദിനം ആഘോഷിച്ചു. 1910-ലാണിത് ആഘോഷിച്ചത്. ഹിന്ദുസ്ഥാനി സംഗീത ലോകത്ത് 72 ആണ്ടുകാലം നിറഞ്ഞുനിന്ന സരോദ് മാന്ത്രികൻ ഉസ്താദ് അലി അക്ബർ ഖാൻ സാൻ ഫ്രാൻസിസ്കോയിൽ അന്തരിച്ചു. 2009-ലാണ് ഇദ്ദേഹം അന്തരിച്ചത്.
നമുക്ക് ചുറ്റുമുള്ള ലോകം വളരെ തിരക്കേറിയ വേഗത്തിലാണ് നീങ്ങുന്നത്. നമ്മൾ പലപ്പോഴും വേഗത കുറയ്ക്കാനും ജീവിതത്തിന്റെ നറുമണം ആസ്വദിക്കാനും മറക്കുന്നു. നമ്മുടെ നടത്തം പോലും ഉയർന്ന വേഗതയിലാണ്. ലോക സാൻഡറിംഗ് ദിനം രൂപീകരിച്ചത് WT റാബെനയാണ്. 1979 സോണ്ടറിന്റെ ജോഗിങ്ങിനോടുള്ള പ്രതികരണമായി US-ലെ മിഷിഗണിലെ മക്കിനാക് ഐലൻഡിലെ ഗ്രാൻഡ് ഹോട്ടലിൽ നിന്നാണ് ഇത് ആരംഭിച്ചതെന്ന് കരുതുന്നു. ലോകത്തിലെ ഏറ്റവും നീളമേറിയ പൂമുഖമാണ് ഹോട്ടലിനുള്ളത്. 660 അടി നീളം, അല്ലെങ്കിൽ നിങ്ങൾ മെട്രിക്സിൽ ജോലി ചെയ്യുകയാണെങ്കിൽ 200 മീറ്റർ. ആളുകൾ അല്പം വേഗത കുറയ്ക്കുകയും ചുറ്റുമുള്ള ലോകത്തെ കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ആ ദിവസത്തിന്റെ കൂടുതലായിട്ടുള്ള ചിന്ത. ഗ്രാൻഡ് ഹോട്ടലിന്റെ പ്രസ് റിലേഷൻസ് ഓഫീസർ കൂടിയായിരുന്നു അദ്ദേഹം. അതവർക്ക് നല്ല പബ്ലിസിറ്റിയായി മാറി. സൗണ്ടർ എന്ന പദത്തിന്റെ നിർവചനം പതുക്കെയും വിശ്രമത്തോടെയും നടക്കുക എന്നതാണ്. ഈ വാക്കിന്റെ ഉറവിടം മധ്യ ഇംഗ്ലീഷ് പദമാണ് സാൻഡൻ. ഇതിനർത്ഥം മ്യൂസ് എന്നാണ്. 2002 റാബയുടെ മകൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, സൗണ്ടറിംഗ് എന്റെ അച്ഛൻ പറയും പോലെ പോയിന്റ് എക്സ് എയിൽ നിന്ന് ഇസഡിലേക്ക് പോകുന്നു. അതിനർത്ഥം നിങ്ങൾ എവിടേക്ക് പോകുന്നു, എങ്ങനെ പോകുന്നു, എപ്പോൾ അവിടെ എത്താം എന്നൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. റോസാപ്പൂവിന്റെ മണം ആസ്വദിക്കാനും ചുറ്റുമുള്ള ലോകത്തെ ശ്രദ്ധിക്കാനുമുള്ള ആശയം അദ്ദേഹം പറഞ്ഞു. ജോഗിംഗ് അദ്ദേഹത്തിന്റെ വീക്ഷണത്തിൽ ശരീരത്തിനു നേരെയുള്ള കഠിനമായ ആക്രമണമായിരുന്നു. വേഗതയും പരിശ്രമവും ഓരോ ചുവടും കഴിയുന്നത്ര വേദനാജനകമാക്കിക്കൊണ്ട് ചലനത്തിൽ നിന്ന് എല്ലാ സന്തോഷവും ചോർത്തി. സോണ്ടറിംഗ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള കല അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ സംശയാതീതമായി ഉയർന്നതാണ്. കാലക്രമേണ റാബയ്ക്ക് കാര്യമായ അനുയായികൾ ലഭിച്ചു. അവൻ എന്തോ കാര്യത്തിലാണെന്ന് മറ്റുള്ളവർ കണ്ടു തുടങ്ങി. ഹൃദ്രോഗ വിദഗ്ധർ ശുപാർശ ചെയ്യുന്നത് ജോഗിംഗ് ആയിരിക്കാം, പക്ഷേ അത് ആളുകളുടെ ജീവിതത്തെ സന്തോഷിപ്പിക്കുന്നു. പ്രവർത്തനത്തിലെ രസകരമായത് എവിടെയായിരുന്നു? എവിടെയായിരുന്നു വിശ്രമം? നിങ്ങൾ ജോലിസ്ഥലത്തേക്ക് പോകുകയാണെങ്കിൽ എങ്ങനെ നടക്കാം എന്നല്ല സോണ്ടറിംഗ് അർത്ഥമാക്കുന്നത്. നിങ്ങൾക്ക് പിരിമുറുക്കത്തിൽ നിന്നും മുക്തമായി നടക്കുകയും പ്രവൃത്തിയുടെ ശുദ്ധമായ സന്തോഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യാം. ഇത് ജോഗിങ്ങിന്റെ വിരുദ്ധതയാണ്. പുറം ലോകത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അനുഭവം കവർന്നെടുക്കുന്ന വേദനാജനകമായ ഒരു പ്രവൃത്തി. ഇത് കൂടുതൽ ധ്യാനാത്മകവുമാണ്. വീർപ്പുമുട്ടലും ക്ഷീണവും അനുഭവിക്കുന്നതിനു പകരം ജീവിതം പൂർണ്ണമായി അനുഭവിക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്ക് ചുറ്റുമുള്ള മനോഹരമായ ലോകവും അത് വാഗ്ദാനം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് ശുദ്ധമായ വ്യക്തതയുടെയും സന്തോഷത്തിന്റെയും ഒരു നിമിഷം ആഴത്തിലുള്ള ശാന്തമായ വായുവിലൂടെ ലോകത്തേക്ക് പോകാനും അതിനെ സമീപിക്കാനുമുള്ള നിങ്ങളുടെ അവസരമാണ് വേൾഡ് സോണ്ടറിംഗ് ഡേ. പ്രത്യേക ദിവസത്തിന്റെ ചരിത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് യഥാർത്ഥത്തിൽ സോണ്ടറിംഗ് എന്ന് നമുക്ക് നോക്കാം. ഓക്സ്ഫോർഡ് നിഘണ്ടുവിൽ നിന്ന് ഉരുത്തിരിഞ്ഞ അർത്ഥത്തെ അടിസ്ഥാനമാക്കി സാവധാനത്തിലും ശാന്തമായും നടക്കുക എന്നതാണ് ഒരാൾക്ക് ലോകത്തിലെ എല്ലാ സമയവും ഉള്ളതുപോലെ.
സൗണ്ടർ എന്ന വാക്ക് തന്നെ സെന്റെറെ എന്നതിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. ഇത് ഫ്രഞ്ചുകാരാണ്. ജോഗിങ്ങിന് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ടെങ്കിലും വേഗത കുറയ്ക്കാനും നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ നോക്കാനുമുള്ള ആശയം പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു റാബയുടെ ദൗത്യം. അതെ, ജോഗിങ് നമുക്ക് ഉയർന്ന ഓട്ടം നൽകിയേക്കാം, എന്നാൽ ഇത് വേഗതയേറിയ ഒരു വ്യായാമമാണ്. മറുവശത്ത് വിശ്രമിക്കാനും ലോകത്തെ ആസ്വദിക്കാനും അതിൻ്റെതായ നിരവധി ഗുണങ്ങളുണ്ട്. റാബയുടെ മകൻ പറയുന്നതിനനുസരിച്ച് ലോജിസ്റ്റിക്കിനെ കുറിച്ച് ആകുലപ്പെടാതെ പോയിന്റ് എ മുതൽ ഇസഡ് വരെ അലഞ്ഞുതിരിയുക എന്നതാണ് സോണ്ടറിങ്ങിന് പിന്നിലെ പ്രധാന ആശയം. അതിന്റെ അർത്ഥം നിങ്ങൾ എവിടേക്ക് പോകുന്നു, എങ്ങനെ പോകുന്നു, എങ്ങനെ അവിടെ എത്തും എന്നൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. ലക്ഷ്യമില്ലാതെ നീങ്ങുകയും ലോകത്തെ ശ്രദ്ധിക്കുകയും ചെയ്യുക എന്നതാണ് തികഞ്ഞ ശൂന്യമായ യാത്ര കൈവരിക്കുന്നതിനുള്ള താക്കോൽ. ഇപ്പോൾ ചോദ്യം ഇതാണ്, നിങ്ങളൊരു യാത്ര ചെയ്യാൻ തയ്യാറാണോ? ഇന്ന് മറ്റൊരു ദിനമാണ്, International Day for the Elimination of Sexual Violence in Conflict. സംഘർഷത്തിലെ ലൈംഗിക അതിക്രമങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള അന്താരാഷ്ട്ര ദിനം. സംഘട്ടനത്തിലെ ലൈംഗികാതിക്രമം യുദ്ധത്തിന്റെയും അടിച്ചമർത്തലിന്റെയും തന്ത്രമാണ്. അത് ജനങ്ങളെ ഭയപ്പെടുത്തുകയും ജീവിതങ്ങളെ നശിപ്പിക്കുകയും സമൂഹങ്ങളെ തകർക്കുകയും ചെയ്യുന്നു. കുറ്റവാളികൾ അവരുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങൾ അപൂർവമായി അഭിമുഖീകരിക്കുന്നു. പകരം ജീവിതത്തിലുടനീളം കളങ്കത്തിന്റെയും ആഘാതത്തിന്റെയും ഭാരം വഹിക്കുന്നത് അതിജീവിച്ചവരാണ് പലപ്പോഴും. ഹാനികരമായ സാമൂഹിക മാനദണ്ഡങ്ങളാലും ഇരകളെ കുറ്റപ്പെടുത്തലാലും ഇരട്ടി ക്രൂരത അനുഭവിക്കുന്നു. സംഘട്ടനങ്ങളിലെ ലൈംഗിക അതിക്രമങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ള ഈ അന്താരാഷ്ട്ര ദിനത്തിൽ അതിജീവിച്ചവരോട് ഐക്യദാർഢ്യത്തോടെ നിലകൊള്ളുകയും മാനുഷിക പ്രതിസന്ധികൾക്കിടയിൽ അന്തസ്സോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ പോരാടുന്ന ഏറ്റവും ദുർബലരായ സ്ത്രീകളെയും പെൺകുട്ടികളെയും പുരുഷന്മാരെയും ആൺകുട്ടികളെയും പിന്തുണയ്ക്കാനും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. പെൺവാണിഭത്തിനും ലൈംഗിക ചൂഷണത്തിനും വിധേയരായ ഇരകൾക്കും കുടിയൊഴിപ്പിക്കപ്പെട്ട സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും നീതിയും സംരക്ഷണ സംവിധാനങ്ങളും ദുർബലമായ പാർശ്വവൽക്കരിക്കപ്പെട്ട വിദൂര ഗ്രാമീണ മേഖലകളിൽ നിന്നുള്ളവർക്കും പിന്തുണ വർദ്ധിപ്പിക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്നു. അതിനർത്ഥം ദേശീയ നീതിന്യായ വ്യവസ്ഥകളും നിയമത്തിന്റെ അധികാരവും ശക്തിപ്പെടുത്തുക എന്നതാണ്. അതിനാൽ കുറ്റവാളികൾ അവരുടെ കുറ്റകൃത്യങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങളാകുന്നു. കൂടാതെ ഇരകൾക്ക് സമയബന്ധിതമായി മെഡിക്കൽ, സൈക്കോസോഷ്യൽ പിന്തുണ ലഭിക്കുന്നു. അതിജീവിച്ചവരുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുക, അവരോട് ബഹുമാനത്തോടും വിവേകത്തോടും കൂടി പെരുമാറുക, അതേസമയം അവരുടെ ശിഥിലമായ സമൂഹങ്ങളെ നന്നാക്കാൻ സഹായിക്കുന്നതിന് അവർക്ക് അവസരം നൽകുക. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും സംരക്ഷണം, സമത്വം, നീതി എന്നിവയ്ക്കുള്ള അവകാശങ്ങൾ നിഷേധിക്കുന്ന സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ തടസ്സങ്ങൾ തകർക്കാൻ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള സിവിൽ സൊസൈറ്റി സംഘടനകളെ പിന്തുണയ്ക്കുക എന്നതാണ് ഇതിനർത്ഥം.
ബോധവൽക്കരണം മാത്രമല്ല, ലൈംഗിക അതിക്രമങ്ങളെ അതിജീവിച്ചവരെ ആദരിക്കാനും ഈ കുറ്റകൃത്യങ്ങൾക്കെതിരെ നിലകൊള്ളുമ്പോൾ ലോകമെമ്പാടും തങ്ങളുടെ ജീവൻ അർപ്പിക്കുകയും നഷ്ടപ്പെടുത്തുകയും ചെയ്ത എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ദിനം സൃഷ്ടിക്കപ്പെട്ടത്. ഇന്ന് മറ്റൊരു പ്രധാന ദിനം കൂടിയാണ്. ഇന്ന് ദേശീയ വായനാ ദിനമാണ്. അധ്യാപകനായിരുന്ന PN പണിക്കരെ ആദരിക്കുന്നതിനായി ജൂൺ 19 ഇന്ത്യയിൽ ദേശീയ വായനാ ദിനമായി ആചരിക്കുന്നു. വർഷങ്ങളായി ഇതൊരു വലിയ തോതിലുള്ള പ്രസ്ഥാനമായി വളർന്നു. കേരളത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പുതുവയിൽ നാരായണ പണിക്കരാണ്. 1995 ജൂൺ 19-ന് അദ്ദേഹം അന്തരിച്ചു. അതിനുശേഷം 1996-ൽ പണിക്കർ സാറിനോടുള്ള ആദരസൂചകമായി ദേശീയ വായനാ ദിനം ആരംഭിച്ചു. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രാലയവും ജൂൺ 19 മുതൽ 25 വരെയുള്ള ആഴ്ചയിൽ വായനാവാരം ആചരിക്കുന്നു. ദേശീയ വായനാ ദിനം PN പണിക്കരുടെ സംഭാവനകൾ. 1926-ൽ സ്വന്തം നാട്ടിൽ അധ്യാപകനായി ജോലി ചെയ്തിരുന്ന പണിക്കർ സനാതനധർമ്മം എന്ന വായനാശാല സ്ഥാപിച്ചു. 1945-ൽ 20 വർഷത്തിനു ശേഷം തിരുവിതാംകൂർ ഗ്രന്ഥശാലാ സംഘത്തിലൂടെ 47 പ്രാദേശിക ഗ്രന്ഥശാലകൾ ഉൾപ്പെടെ തിരുവിതാംകൂർ ഗ്രന്ഥശാലാ സംഘത്തെ അദ്ദേഹം നയിച്ചു. അനൗപചാരിക വിദ്യാഭ്യാസത്തിന്റെയും വായനയുടെയും പ്രാധാന്യം ഊന്നിപ്പറയുക എന്നതായിരുന്നു ഈ വായനശാലകൾ സ്ഥാപിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യം. മനുഷ്യജീവിതത്തിൽ പുസ്തകങ്ങളിൽ പ്രകാശിപ്പിച്ച വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നതായിരുന്നു മുദ്രാവാക്യം. 1945-ൽ അമ്പലപ്പുഴ PK memorial ഗ്രന്ഥശാലയിൽ വെച്ച് അദ്ദേഹം വിളിച്ചു ചേർത്ത തിരുവിതാംകൂർ ഗ്രന്ഥശാലാ സംഘം രൂപീകരണ യോഗത്തിൽ 47 ഗ്രന്ഥശാലകളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. സമ്മേളനം അന്നത്തെ ദിവാനായിരുന്ന CP Ramaswamy അയ്യരായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ദിവാനോടുള്ള പ്രതിഷേധം മൂലം ക്ഷണക്കത്ത് ലഭിച്ച ഭൂരിഭാഗം ഗ്രന്ഥശാലാ പ്രതിനിധികളും പങ്കെടുത്തില്ല. ഈ സംഘത്തിന് അംഗീകാരം ലഭിക്കുകയും 1946 മുതൽ 250 രൂപ ഗ്രാന്റ് ലഭിക്കുകയും ചെയ്തിരുന്നു. 1956-ൽ കേരള സംസ്ഥാനം സ്ഥാപിതമായപ്പോൾ അസോസിയേഷൻ കേരള ഗ്രന്ഥശാലാ സംഘം ആയി മാറി. പണിക്കർ തന്റെ ശൃംഖലയിലേക്ക് 6000 ലൈബ്രറികൾ കൊണ്ടുവരാൻ കഴിഞ്ഞു. കേരള ഗ്രന്ഥശാലാ സംഘത്തിന് 1975-ൽ യുനെസ്കോ അവാർഡ് ലഭിച്ചു. 1977-ൽ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുന്നതിന് മുമ്പ് പണിക്കർ 32 വർഷം അതിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. പിന്നീട് അത് ജനാധിപത്യ സംഘടനകളും ഫണ്ടിങ്ങും ഉൾക്കൊള്ളുന്ന കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലായി മാറി. SGS സംസ്ഥാനം ഏറ്റെടുത്ത ശേഷം കേരളത്തിൽ അനൗപചാരിക വിദ്യാഭ്യാസത്തിനും വികസനത്തിനും വേണ്ടിയുള്ള കേരള അസോസിയേഷൻ സ്ഥാപിക്കാൻ പണിക്കർ തീരുമാനിച്ചു. കേരളത്തിലെ സാക്ഷരത മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ദൗത്യം ആരംഭിക്കുന്നതിലേക്ക് കാൻഫെഡ് നയിക്കുകയും ഗ്രാമപ്രദേശങ്ങളിൽ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു.
അറിവ് സമ്പാദിക്കുന്നതിനുള്ള പ്രധാന മാർഗമാണ് വായന. നിത്യജീവിതത്തിൽ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം വർദ്ധിച്ചതോടെ പുസ്തകങ്ങൾ വായിക്കേണ്ടത് അനിവാര്യമായിരിക്കുന്നു. കുട്ടികളെ നന്നായി വായിക്കുന്നത് ഒരേ സമയം വ്യത്യസ്ത കാര്യങ്ങൾ പഠിക്കാനുള്ള അവരുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. പുസ്തകങ്ങൾ വായിക്കുന്ന ആളുകൾ ജീവിതത്തെക്കുറിച്ചോ മറ്റേതെങ്കിലും വിഷയങ്ങളെക്കുറിച്ചോ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്ക് ലോകത്തിന്റെ കാഴ്ചപ്പാടുകൾ, സംസ്കാരം, ഭൂമിശാസ്ത്രപരമായ മേഖലകൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ പരിചയമുണ്ട്. നാളെ വേൾഡ് റെഫ്യൂജി ഡേ. എല്ലാ ജൂൺ 20-നും ലോക അഭയാർത്ഥി ദിനത്തെ ആദരിക്കാൻ ലോകം ഒത്തുചേരുന്നു. യുണൈറ്റഡ് നേഷൻ ജനറൽ അസംബ്ലി 2000-ൽ ഈ ദിവസം ആരംഭിച്ചു. അതിനുശേഷം ലോകമെമ്പാടുമുള്ള സമൂഹം അഭയാർത്ഥികളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. യുദ്ധം, ഭീകരത അല്ലെങ്കിൽ മറ്റ് പ്രതിസന്ധികൾ എന്നിവ കാരണം അഭയാർത്ഥികൾ അവരുടെ വീടുകൾ ഉപേക്ഷിക്കാൻ നിർബന്ധിതരാണെന്ന് നമ്മളിൽ മിക്കവർക്കും അറിയാം. എന്നാൽ അവരുടെ മാതൃരാജ്യത്ത് നിന്ന് പലായനം ചെയ്യുന്നവരുടെ അനിശ്ചിതത്വത്തെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നാളെ. ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
വായനയെ ഓർക്കാനും സ്നേഹിക്കാനുമായി വായനാ ദിനം നടത്തി. വായനയിൽ നിന്ന് അകലുന്ന പുതുതലമുറയെ തിരികെ കൊണ്ടുവരാനുള്ള പരിപാടികൾ ആരംഭിക്കേണ്ടിയിരിക്കുന്നു. വായനാ ദിന വാർത്തകളിലേക്ക് നമുക്ക്. മാർത്താണ്ഡപുരം MBLPSൽ യുവശക്തി ലൈബ്രറിയുടെ നേതൃത്വത്തിൽ വായനാ പക്ഷാചരണം നടത്തി. Library council joint secretary G Velayudhan ഉദ്ഘാടനം ചെയ്തു. പുസ്തക കൂടിന്റെ ഉദ്ഘാടനവും പുസ്തക വിതരണവും വാർഡംഗം വിനോദ് പാപ്പച്ചൻ നിർവഹിച്ചു. യുവശക്തി ഭരണസമിതി അംഗങ്ങളായ ആർ ചെല്ലപ്പൻപിള്ള, ഇ സജീവ്, മധുസൂദനൻ പിള്ള തിരുവോണം, സുജ ശ്രീകണ്ഠൻ നായർ എന്നിവർ സംസാരിച്ചു. പെരിനാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ വായനാ ദിനാചരണം സംഘടിപ്പിച്ചു. കവി വെള്ളിമൺ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. PTA executive അംഗം സാജൻ അധ്യക്ഷത വഹിച്ചു. പ്രഥമ അധ്യാപിക ശ്രീലത, PTA അംഗം എസ് സുനിൽകുമാർ, അധ്യാപകരായ രാഖി RS Nair, CJ Beena, Venukumar എന്നിവർ സംസാരിച്ചു. പ്രാക്കുളം ഗവൺമെന്റ് LP സ്കൂളിലെ വായനാ വാരാഘോഷം സാംസ്കാരിക പ്രവർത്തകനും കാൻഫെഡ് ഭാരവാഹിയും PM പണിക്കരുടെ സഹപ്രവർത്തകനുമായിരുന്ന PR Panicker ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രഥമാധ്യാപകൻ കണ്ണൻ, സ്കൂൾ ലീഡർ അധിരാജ് സന്ദീപ്, ജി ജഗജ്ജീവൻ, വാർഡംഗം ഡാഡു കോടിയിൽ, ഡെപ്യൂട്ടി ലീഡർ അനാമിക ആർ ബിനു, അധ്യാപകരായ J mini, Jibi T Chacko, S Bindu, അർച്ചന, രമ്യ എന്നിവർ നേതൃത്വം നൽകി. മുളവന JMYMA ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വായനാ ദിനത്തിൽ PN Panicker അനുസ്മരണം നടത്തി. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി ദിനേശ് ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് എം ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കുണ്ടറ പഞ്ചായത്ത് അംഗം ബി വിനോദ് വിദ്യാരംഗം ക്ലബ് ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി സെക്രട്ടറി മുളവന രാധാകൃഷ്ണൻ പി.എൻ. പണിക്കർ അനുസ്മരണം നടത്തി. Government LP school head mistress Jyothi Thomas, Vincy Linus, Sabitha Chandran, J Jaimol എന്നിവർ സംസാരിച്ചു. കൊല്ലൂർവിള എൽപിബിഎസിൽ വായനാ ദിനാചരണം കവിയും പ്രഭാഷകനുമായ വി.കെ. ഷാജി ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് കെ.പി. സജിനാഥ് വായനാദിന സന്ദേശം നൽകി. മഞ്ജു അധ്യക്ഷത വഹിച്ചു. പ്രഥമ അധ്യാപിക എ സജിനി, കൗൺസിലർ ടി.പി. അഭിമന്യു, ബി യശ്പാൽ, സുരേഷ് കുമാർ, പ്രീതി ബിജു എന്നിവർ സംസാരിച്ചു. ആരാധ്യ ഋഷികേശ്, കവി സരള ശശികുമാർ എന്നിവർ പുസ്തകങ്ങൾ സംഭാവന നൽകി.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ!
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
അനുസ്മരിച്ചു. കൊറ്റങ്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റും കൊറ്റങ്കര പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ജി സുന്ദരേശൻ അനുസ്മരണ സമ്മേളനവും SSLC, +2 award ദാനവും നടന്നു. DCC president P Rajendra Prasad ഉദ്ഘാടനം ചെയ്തു. രഘു പാണ്ഡവപുരം അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് വിനോദ് കോണിൽ, DCC general secretary KRV Sahajan, UDF Kundara നിയോജക മണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീം, സുമേഷ് ദാസ്, ഇന്ദിര, ഷറഫ് കുണ്ടറ, പ്രദീപ് ചന്ദനത്തോപ്പ്, ശശികല, ഷാൻ ഹാറൂൺ എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ വിജയം നേടിക്കൊടുത്ത ബൂത്ത് പ്രസിഡന്റുമാരെ ചടങ്ങിൽ ആദരിച്ചു. രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുണ്ടറ പഞ്ചായത്തിന്റെയും ആയുർവേദ ആശുപത്രിയുടെയും ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തി. മുളവന ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്ന ക്യാമ്പ് പ്രസിഡന്റ് മിനി തോമസ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സമിതി ചെയർമാൻ വി വിനോദ് അധ്യക്ഷത വഹിച്ചു. സുരേഷ് കുമാർ, ഡോക്ടർ ലീമ, മല്ലിക എന്നിവർ പങ്കെടുത്തു.
എന്താടാ നിന്റെ മുഖം ഏതാണ്ട് കണ്ട് പേടിച്ച് വിളറിയിരിക്കുന്നത് എന്നുള്ള ചോദ്യം കേൾക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല നമ്മുടെ കൂട്ടത്തിൽ.
എന്തുകൊണ്ടായിരിക്കാം പേടിക്കുമ്പോൾ മുഖം വിളറി വെളുക്കുന്നത്? അതിനുമൊരു ശാസ്ത്രമുണ്ട്. ആ ശാസ്ത്രം നമുക്കിന്ന് പരിശോധിക്കാം. നമ്മുടെ മുഖത്തിന് സ്വാഭാവികമായുള്ള നിറത്തിന് രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, മുഖത്തെ തൊലിക്ക് സ്വതവെയുള്ള നിറം. രണ്ട്, തൊലിക്കിടയിലൂടെ ഒഴുകുന്ന രക്തത്തിന്റെ നിറം. താരതമ്യേന വെളുത്ത തൊലിയുള്ളവരുടെ കാര്യത്തിൽ രണ്ടാമത്തെ ഘടകത്തിന്റെ സ്വാധീനം സ്വാഭാവികമായും കൂടുതലായിരിക്കും. ഇത്രയും മനസ്സിലാക്കിയാൽ പേടിക്കുമ്പോൾ മുഖം വിളറുന്നത് എന്തുകൊണ്ട് എന്ന് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഹൃദയമാണ് ശരീരത്തിലെ രക്തപ്രവാഹത്തെ നിയന്ത്രിക്കുന്നത് എന്നറിയാമല്ലോ. ഒരാൾ എന്തെങ്കിലും കാഴ്ച കണ്ട് പേടിക്കുമ്പോൾ അയാളുടെ തലച്ചോറിൽ നിന്നും ഹൃദയത്തിലെത്തുന്ന സന്ദേശങ്ങൾ ഹൃദയത്തിൽ നിന്ന് രക്തപ്രവാഹത്തെ തടസ്സപ്പെടുത്തുന്നു. ഇപ്രകാരം മുഖത്തെ രക്തക്കുഴലുകളിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലമുണ്ടാകുന്ന നിറവ്യത്യാസമാണ് വിളർച്ചയായി നമുക്ക് അനുഭവപ്പെടുന്നത്. മോഷ്ടാവും അമ്മയും. പള്ളിക്കൂടത്തിൽ നിന്നും തന്റെ സഹപാഠിയുടെ ഒരു പുസ്തകം മോഷ്ടിച്ചു കൊണ്ടുവന്ന ബാലനെ അവന്റെ മാതാവ് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്തില്ല. മാത്രമല്ല, അവനെ അനുമോദിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അടുത്ത തവണ അവൻ മോഷ്ടിച്ചതൊരു മേലങ്കിയായിരുന്നു. അതും മാതാവ് അനുമോദിച്ചു. ബാലൻ യുവാവായപ്പോഴും മോഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. മോഷണവസ്തുക്കളുടെ മൂല്യവും അധികരിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഒരു നാൾ അവൻ കവർച്ചയ്ക്കിടെ പിടിക്കപ്പെട്ടു. വധശിക്ഷയാണ് അവന് വിധിക്കപ്പെട്ടത്. വിലങ്ങുവെച്ച കൈകളുമായി അവനെ വധിക്കപ്പെടാൻ കൊണ്ടുപോകുമ്പോൾ അവന്റെ അമ്മയും അലമുറയിട്ടുകൊണ്ട് അവനെ അനുഗമിക്കുന്നുണ്ടായിരുന്നു. അവൻ പറഞ്ഞു, എനിക്കെന്റെ അമ്മയോട് രണ്ട് വാക്ക് രഹസ്യമായി പറയാനുണ്ട്. എന്നിട്ടവൻ മാതാവിന്റെ അടുക്കലേക്ക് ചെന്നു. പെട്ടെന്നവൻ അമ്മയെ ആക്രമിച്ചു. അമ്മയുടെ ചെവി കടിച്ചു മുറിച്ചു. അമ്മ അവനെ കഠിനമായി ശകാരിച്ചു. അപ്പോൾ അവൻ വിലപിച്ചു, താൻ ആദ്യമായി ഒരു പുസ്തകം കൊണ്ടുവന്നപ്പോൾ അമ്മ എന്നെ തല്ലിയിരുന്നെങ്കിൽ എനിക്ക് ഇന്ന് ഈ ഗതി വരില്ലായിരുന്നു. ഞാൻ അപമാനിതനായി മരിക്കേണ്ടി വരില്ലായിരുന്നു. ഗുണപാഠം: കള്ളത്തരം മുളയിലേ നുള്ളണം. പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും.
Nattuvettom Varthakal ഇവിടെ സമാപിക്കുകയാണ്. ലൈല ക്രിയേഷൻസിന്റെ 6 സിനിമകൾ യൂട്യൂബിലുണ്ട്. ആ യൂട്യൂബിലുള്ള സിനിമകൾ മുഴുവൻ നിങ്ങൾ കാണണം. ഇപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ലൈബ്രറി കൗൺസിൽ ആ സിനിമകൾ, 2 സിനിമകൾ, ഞങ്ങളുടെ 6 സിനിമകൾ രണ്ടെണ്ണം ആരും നാളെ ലൈബ്രറിയിൽ പ്രദർശിപ്പിക്കണം എന്ന് ഒരു ആലോചന വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ലൈബ്രറിയിലും അതിനുള്ള ഒരു ശ്രമം നടത്തണം. ആ സിനിമ രണ്ടും കാണിക്കുകയും അതിന്റെ ഒരു ചർച്ച ഉണ്ടാകുകയും വേണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. മറ്റ് സിനിമകൾ, ഞങ്ങളുടെ മറ്റ് 4 സിനിമകളും യൂട്യൂബിലുണ്ട്. നിങ്ങൾ ഈ 6 സിനിമകളും കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നാളെ വീണ്ടും നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.